ശബരിമലയിലെ പ്രത്യേക അന്വേഷണ സംഘം അഥവാ SIT വലിയ പരാജയമായി മാറുകയാണ്. കോടതിയുടെ പ്രത്യേക നിരീക്ഷണത്തിലും ശിക്ഷണത്തിലും നിയമിതരായ SIT ഇങ്ങനെ പരാജയപ്പെടുമ്പോൾ പകരമാരി എന്ന ചിന്തയിലാണ് വിശ്വാസ സമൂഹമുള്ളത്. തികച്ചും രാഷ്ട്രീയ പ്രേരിതമായ ഒരു സംഭവമായി SITയുടെ അന്വേഷണം മാറുകയാണ് എന്ന വ്യാപകമായ പരാതി ലഭിച്ചുകൊണ്ടിരിക്കുന്നു. അതിനിടയിലാണ് അവർ ഇപ്പോൾ കുറ്റപത്രത്തിനായി നെട്ടോട്ടമോടുന്നത്. പിണറായി വിജയനും കടകംപള്ളി സുരേന്ദ്രനും അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടും മതി അടൂർ പ്രകാശിനെ തൊടുന്നത് എന്നുള്ള ശക്തമായ താക്കീതിൽ മാത്രം അവർ പിടിച്ചു നിൽക്കുന്നു എന്നല്ലാതെ അടൂർ പ്രകാശിനെ അറസ്റ്റ് ചെയ്യാൻ അവർ താല്പര്യപ്പെടുകയാണ്. അതായത് ഇപ്പോൾ ഇതൊക്കെ അറസ്റ്റ് ചെയ്യുന്നതല്ല ഒരു കേസിലെ വലിയ കാര്യമെന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ 90 ദിവസത്തിനകം കുറ്റപത്രം സമർപ്പിക്കാത്തത് വഴി പ്രതികളെല്ലാം രക്ഷപ്പെടുകയാണ്. പ്രതികൾക്ക് ജാമ്യത്തിനുള്ള അവസരമെല്ലാം ഒരുക്കിക്കഴിഞ്ഞു. ഓരോ CPM നേതാക്കളെയും SIT രക്ഷപ്പെടുത്തുന്നൊരു കാഴ്ചയാണിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആദ്യം തന്നെ മുരാരി ബാബു രക്ഷപ്പെട്ടിരിക്കുന്നു ജയിലിൽ നിന്ന്. പ്രതികൾക്കിങ്ങനെ ജാമ്യം ലഭിക്കുന്നതോടെ ഇനിയും തെളിവുകൾ നശിപ്പിക്കാൻ സാധ്യത ഏറിയേറി വരികയാണ്. ഇന്ന് മുരാരി ബാബു ആണെങ്കിൽ നാളെ ഉണ്ണികൃഷ്ണൻ പോറ്റിയും പിന്നീട് പത്മകുമാറും വാസുവുമെല്ലാം ഇങ്ങനെ ജയിലിൽ നിന്ന് രക്ഷപ്പെട്ടാൽ അത് വലിയ അപകടത്തിലേക്കാണ് പോകുന്നത്. ശരിക്കും പറഞ്ഞാൽ കോടതിയുടെ മേൽനോട്ടത്തിൽ ഒക്കെ ആണെങ്കിലും SITയെ കൊണ്ട് കുറ്റപത്രം സമർപ്പിക്കാത്തതിന് പിന്നിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസ് നടത്തിയ സമ്മർദ്ദമാണെന്ന് ഉറപ്പായി കഴിഞ്ഞു. അങ്ങനെ ഒരു പേരുദോഷം ലഭിച്ചതോടെ SITക്കെതിരെ വ്യാപകമായ പ്രതിഷേധമാണ് ഉയർന്നു വരുന്നത്. അതോടെ SIT ഭയന്നിരിക്കുന്നു. സ്വർണ്ണക്കൊള്ളയിൽ വേഗത്തിൽ കുറ്റപത്രം നൽകാൻ SIT ഇപ്പോൾ തീരുമാനിച്ച മട്ടാണുള്ളത്. അന്വേഷണം തുടങ്ങി 3 മാസം കഴിഞ്ഞിട്ടും കുറ്റപത്രം നൽകാത്തതിനാൽ പ്രതികൾക്കിങ്ങനെ ജാമ്യം കിട്ടിത്തുടങ്ങിയിരിക്കുന്നു. അതോടെയാണ് നടപടി വേഗത്തിലാക്കുന്നത്. ശാസ്ത്രീയ പരിശോധനാ ഫലത്തിൽ VSCയുമായി വീണ്ടും കൂടിയാലോചന നടത്തി ഫെബ്രുവരി 15-ന് മുൻപ് കുറ്റപത്രം നൽകാനാണ് ഇപ്പോൾ SIT നീക്കം തുടങ്ങിയിരിക്കുന്നത്. ആ നീക്കത്തിന് പിന്നിൽ പ്രതിപക്ഷത്തിൻ്റെ താക്കീതും മുന്നറിയിപ്പുമാണെന്നുള്ളത് വ്യക്തമാവുകയാണ്. സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട 2 കേസുകളിലും ജാമ്യം ലഭിച്ച മുരാരി ബാബു ഇന്നലെ ജയിൽ മോചിതനായി ഇന്ന് ചങ്ങനാശ്ശേരിയിൽ വിലസി നടക്കുകയാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിക്കും ഒരു കേസിൽ ജാമ്യം ലഭിച്ചു. ഇനിയൊരു കേസിൽ ജാമ്യം ലഭിച്ചാൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയും വിലസാൻ തുടങ്ങും. മറ്റുള്ളവരും ജാമ്യാപേക്ഷയുമായി കോടതിയെ സമീപിക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. ഇതോടെയാണ് അടുത്ത മാസം 15-ാം തീയതിക്കുള്ളിൽ കുറ്റപത്രം നൽകണമെന്നുള്ള ബാഹ്യ ഇടപെടൽ വന്നിരിക്കുന്നത്. അതുകൊണ്ട് അതിനുള്ള SITയുടെ ആലോചനയും ഇപ്പോൾ വേഗത്തിലായിരിക്കുന്നു. ദ്വാരപാലക ശില്പപാളികളുടെ സ്വർണ്ണ മോഷണ കേസിലാകും ആദ്യം കുറ്റപത്രം നൽകുക.
സത്യത്തിൽ SIT ഒരു CPM അനുകൂല സംഘടനയാകാൻ നോക്കിയതാണ്. പക്ഷേ കേരളം ഒന്നടങ്കം അല്ലെങ്കിൽ വിശ്വാസികൾ ഒന്നടങ്കം എതിരാകുമെന്നും അങ്ങനെയൊരു സാഹചര്യം വന്നാൽ കോടതിക്ക് വെറുതെ ഇരിക്കാൻ കഴിയില്ല എന്നുറപ്പായതോടെ വീണ്ടും കുറ്റപത്രവുമായി നടക്കുകയാണ് SIT സംഘം. മുഖ്യമന്ത്രിയുടെ ഫോട്ടോ ഉണ്ണികൃഷ്ണൻ പോറ്റിയോടൊപ്പം ഇഷ്ടം പോലെ കണ്ടു തുടങ്ങിയത് കൊണ്ടാണ് SITക്ക് അടൂർ പ്രകാശിനെ തൊടാൻ ഭയക്കുന്നത്. അല്ലെങ്കിൽ എന്നെ അടൂർ പ്രകാശിനെയും ഉപദ്രവിച്ചേനെ SIT. അതിനുള്ള ബാഹ്യസമ്മർദ്ദവും അവർക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നു. കടകംപള്ളി സുരേന്ദ്രനെയും പിണറായി വിജയനെയും അകത്തിട്ട് മതി അടൂർ പ്രകാശിനെ തൊടുന്നത് എന്ന ശക്തമായ താക്കീത് SITക്ക് കിട്ടിയത് മാത്രമാണ് ഒന്നവർ വിരണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ അടിമുടി കമ്മ്യൂണിസ്റ്റ് തന്നെയാണ് SITയും എന്ന് തന്നെ പറയേണ്ടി വരും. ഏതായാലും അടുത്ത റിപ്പോർട്ട് നൽകുന്ന ദിവസം ഹൈക്കോടതിയുടെ വായിലുള്ളത് കേൾക്കാൻ കാത്തുനിൽക്കുകയാണ് SIT സംഘം.